ഇന്നു ഞാൻ നിങ്ങളോട് പറയുന്നത് പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പന്നിയൂർ എന്ന ഗ്രാമത്തിലാണ് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം പരശുരാമൻ നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. പിന്നീട് പുതുക്കി പണിതത് പറയിപെറ്റ പന്തിരുകുലത്തിലെ പ്രസിദ്ധനായ ഉളിയന്നൂർ പെരുന്തച്ചനാണ്. അദ്ദേഹം അവസാനമായി നിർമ്മിച്ച ക്ഷേത്രം എന്ന പ്രത്യേകത ഇതിനുണ്ട്. പ്രധാന പ്രതിഷ്ഠ ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. കിഴക്കോട്ട് ദർശനം. കൂടാതെ ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ എന്നീ ഉപദേവതകളുമുണ്ട്. കോഴിക്കോട് സാമൂതിരിയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. തകർന്നുപോയ ഒരു വലിയ കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങളും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി കാണാം. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ ഒന്നാണ് വരാഹം. ഹിരണ്യൻ എന്ന അസുരൻ ഭൂമിയെ കടലിൽ താഴ്ത്തിയപ്പോൾ മഹാവിഷ്ണു വരാഹമായി അവതരിച്ചു. ഹിരണ്യൻ എന്ന അസുരനെ നിഗ്രഹിച്ച് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ വരാഹമൂർത്തിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഭൂമി സംബന്ധമായ എല്ലാ തർക്കങ്ങളും ദോഷങ്ങളും തീരുന്നു എന്നാണ് പറയപ്പെടുന്നത്.